ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് പാകിസ്താനി കോട്ടൺ മെറ്റീരിയൽസ് ആണ്. പാകിസ്താനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസ്. ഒരുപാട് ആൾക്കാർ എന്താ പാകിസ്ഥാനി കൊണ്ടുവരാത്ത, പാകിസ്ഥാനി നിർത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ട് എപ്പോഴും മെസ്സേജ് വരാറുണ്ട്. പാകിസ്ഥാനിക്ക് ഒരു ഇത്തിരി റേറ്റ് കൂടിയിട്ടുണ്ട്, എന്നാൽ കൊറിയർ ചാർജ് നല്ലോണം കൂടിയിട്ടുണ്ട്. ഇത് പുറത്തുനിന്ന് അങ്ങോട്ട് വരാനുള്ള ഷിപ്പിംഗ് ചാർജ് നല്ലോണം കൂടിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു റേറ്റിലുള്ള വ്യത്യാസമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു റേറ്റ് വ്യത്യാസം വന്നുകൊണ്ടാണ് പാകിസ്ഥാനി കൊണ്ടുവരാനൊരു ഇത്തിരി മടി കാണിച്ചിരുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ഇടുന്നതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് പീസ് കൊണ്ടുവന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കേ കയ്യിലുള്ളൂ. ഒരുവിധം എല്ലാത്തിൻ്റെയും ലോൺ ദുപ്പട്ടയും അതേപോലെ ഷിഫോൺ ദുപ്പട്ട അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ തന്നെ ഏത് ദുപ്പട്ടയാണ് വേണ്ടതെന്ന് മെസ്സേജിലൊന്ന് മെൻഷൻ ചെയ്താൽ മതി. എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് 1150 രൂപയാണ്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. സാധാരണ നമ്മൾ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യൽ. പോസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് 3-4 ദിവസം കൊണ്ട് വീട്ടിൽ കിട്ടും. DTDC വേണ്ടവർ അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ DTDC സൗകര്യം അവൈലബിൾ ആണ്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ടൊക്കെ നിങ്ങളെ കയ്യിൽ കിട്ടും. പക്ഷേ നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും. അവർ കൊറിയർ ഓഫീസിൽ നിന്ന് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ആ ഒരു വ്യത്യാസമാണ് ഉള്ളത്. അതേപോലെ ചെറിയൊരു എമൗണ്ടിലും വ്യത്യാസം വരും DTDC ആകുമ്പോൾ. എന്ന് കാണിക്കുന്നതെല്ലാം തന്നെ നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുള്ള പീസുകളാണ്. റീസ്റ്റോക്ക് ഐറ്റംസാണ് എല്ലാം തന്നെ. പുതിയതായിട്ടുള്ള പ്രിൻറ്റുകളൊന്നും വന്നിട്ടില്ല. എല്ലാം മുന്നേ ഒരുപാട് തവണ കൊണ്ടുവന്നിട്ട് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഐറ്റംസാണ്. ഇപ്പോഴും ഈ ഐറ്റംസൊക്കെ ഓരോരുത്തരെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കലുണ്ട്, അവൈലബിൾ ആണോന്ന് ചോദിച്ചിട്ട്. ഇത് വന്നതിന് ശേഷം അങ്ങനെയും 2-3 പീസ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. മുന്നത്തെ വീഡിയോ എന്നൊക്കെ എടുത്തിട്ട് ഓരോരുത്തരെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഇതിപ്പോൾ ഞാൻ കയ്യിലുള്ളതുകൊണ്ട് അങ്ങനെ അവർക്ക് കൊറിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇടാനിപ്പോൾ ഇത് വന്നിട്ട് കുറച്ച് ദിവസമായി, വീഡിയോ ഇടാൻ ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരിക 47.5 ഇഞ്ചാണ്. ദുപ്പട്ട ഒരു രണ്ടേകാലൊക്കെയാണ്, 2 രണ്ടേകാലിൻ്റെ ഒക്കെ ഇടയിലായിട്ടാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരിക. ബോട്ടം ഒരു 2 മീറ്ററൊക്കെ ആയിരിക്കും ബോട്ടം വരുന്നത്. സ്ലീവിനൊക്കെ സെപ്പറേറ്റ് പോർഷൻ വരുന്നുണ്ട്. ഈ ഒരു ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു ഐറ്റത്തിൻ്റെ 3 കളേഴ്സ് കാണിക്കുന്നുണ്ട്. പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിമാണ്, അതിൽ കളേഴ്സ് മാത്രമേ മാറുന്നുള്ളൂ. ദുപ്പട്ട അതൊരു വൈറ്റിൽ പ്രിൻ്റാണ് എല്ലാത്തിൻ്റെ ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. എല്ലാത്തിനും പാച്ചസ് വരുന്ന ഐറ്റാണ്. സ്ലീവിലേക്കും യോക്കിലേക്കൊക്കെ പാച്ചസ് വരുന്ന ഒരു പാറ്റേൺ ആണ് ഇന്ന് കാണിക്കുന്നതെല്ലാം തന്നെ. നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിൽ അറിയിക്കുക.
ജെന്യുവനായിട്ടുള്ള നിങ്ങളെ അഭിപ്രായം അറിയിക്കുക കേട്ടോ. വെറുതെ ചില ആൾക്കാർ വന്നിട്ട് വെറുതെ ഐറ്റം പർച്ചേസ് ചെയ്യാതെ കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. റേറ്റ് കൂടുതലാണ്, നിരക്കും ചുരുങ്ങുന്ന, ഒരു പ്രാവശ്യം പോലും വാങ്ങാത്തവർ ദുബായ് നൈറ്റിൻ്റെ ഒക്കെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്, വെറുതെ പറയാണ് ഇത് ചുരുങ്ങും കളർ പോകുന്നൊക്കെ. പക്ഷെ അത് മാഷാ അല്ലാ നമുക്കതിന് നല്ല എൻക്വയറി വരുന്നുണ്ട്. വാങ്ങിയിട്ട് യൂസ് ചെയ്തിട്ടാണ് പിന്നെയും പിന്നെയും ആൾക്കാർ വാങ്ങുന്നത്. പിന്നെ ദുബായ് നൈറ്റിൻ്റെ കാര്യം ഞാൻ പറയാതെ തന്നെ അത് ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ പറ്റും എത്ര ക്വാളിറ്റി ഉള്ളതാണത്, അതിന് എന്തുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നണില്ല അത് ജെന്യുവനായിട്ടുള്ള കമൻറ്റാണ് എന്നുള്ളത്, റിവ്യൂ ആണെന്നുള്ളത്. വെറുതെ ഒരു നെഗറ്റീവ് ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഞാനത് കാര്യമാക്കുന്നൊന്നുമില്ല. എന്ത് ചെയ്യുമ്പോഴും അതിനൊരു നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവില്ലേ. അപ്പോൾ അത് ആ ഒരു സെൻസിൽ തന്നെ ഞാൻ എടുക്കുന്നുള്ളൂ. ഈ ഒരു സെയിം പ്രിൻറ്റിൽ നമ്മൾ ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. യെല്ലോ തന്നെ 3 ഷെയ്ഡിൽ വരുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഇതിൻ്റെ തന്നെ യെല്ലോ 3 ഷെയ്ഡുണ്ട്. അതേപോലെ ഇതിൻ്റെ നേവി ബ്ലൂ ഉണ്ട്, ഒരു പേർപ്പിൾ കളറുണ്ട്, റെഡ് ഉണ്ട്. നമ്മൾ ആദ്യം കൊണ്ടുവന്നത് നേവി ബ്ലൂ ആണ്. മാഷാ അല്ലാ ഒരുപാട് പീസ് സോൾഡ് ഔട്ട് ആയിട്ടുള്ളതാണ് നേവി ബ്ലൂ. പിന്നെ അതിൻ്റെ തന്നെ റെഡൊക്കെ കൊണ്ടുവന്നു. ഇപ്പോൾ ഈ മസ്റ്റർഡ് യെല്ലോയിൽ തന്നെ 3 വേരിയേഷൻ വരുന്നുണ്ട്. ഇതൊരു യെല്ലോ, പിന്നെ ചെറിയ ചെറിയ വ്യത്യാസം വന്നിട്ടുള്ള 3 യെല്ലോ ആണ് ഇന്ന് കാണിക്കുന്നത്. അതേപോലെ നേവി ബ്ലൂ ഉണ്ട്, റെഡും പേർപ്പിളൊക്കെ വന്നിട്ടുണ്ട്. പ്രിൻ്റ് എല്ലാം സെയിം തന്നെയാണ്. ഇത് ഫ്രണ്ട് പോർഷനാണ്. ബോട്ടം പ്ലെയിൻ ആയിട്ട് വരും. ഇത് യോക്കിലേക്കുള്ള പാച്ചാണ്. സ്ലീവിലേക്കും വന്നിട്ടുണ്ട്. ഇത് ദുപ്പട്ട. ദുപ്പട്ട എല്ലാത്തിൻ്റെയും ഈ ഒരു എന്താ പറയുക ഒരു ഓഫ് വൈറ്റും അല്ല ഐവറിയും അല്ലാത്തൊരു കളറാണ്. അതിൽ ടോപ്പിൽ വന്നിട്ടുള്ള സെയിം കളർ കോമ്പിനേഷനാണ് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ യെല്ലോ ആയതുകൊണ്ട് യെല്ലോ പ്രിൻറ്റിൽ വന്നിട്ടുണ്ട്. നേവി ബ്ലൂ റെഡൊക്കെ ആകുമ്പോൾ ആ ഒരു ഷെയ്ഡിലുള്ള പ്രിൻ്റാണ് ദുപ്പട്ടയിൽ ഈ ഒരു കളറിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ട കളറും പ്രിൻ്റൊക്കെ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ ടോപ്പിൻ്റെ ഭാഗം നിവർത്തി കാണിക്കുമ്പോൾ ഒന്ന് പോസ് ചെയ്തിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം നിങ്ങൾ വാട്സപ്പിലേക്ക് അയക്കാൻ. ദുപ്പട്ട ഒന്നും അയക്കുമ്പോൾ എനിക്കത് മാറിപ്പോൾ, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയുന്നത്. ടോപ്പിൻ്റെ പോർഷൻ വരുമ്പോൾ ഇപ്പോൾ ഇത് കണ്ടോ, സെയിം പ്രിൻ്റാണ്, കളറും ഏകദേശം സിമിലറാണ്, പക്ഷേ മൊത്തത്തിൽ കാണുമ്പോൾ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ തോന്നും ഇത് വീഡിയോയിൽ കണ്ട ഐറ്റം അല്ലല്ലോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ തന്നെ വരുമ്പോൾ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററാണ്. ഒന്ന് പോസ് ചെയ്താൽ മതി. ഫ്രണ്ട് പോർഷൻ കാണിക്കുമ്പോൾ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. ചിലവർ മെസ്സേജിൽ പറയലുണ്ട്, അല്ലെങ്കിൽ കോൾ ചെയ്തിട്ട് പറയലുണ്ട്, മോളെ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല, അപ്പോൾ എങ്ങനെ അയക്കുക, വീഡിയോയിൽ കാണിക്കണ രണ്ടാമത്തത് മൂന്നാമത്തത് അല്ലെങ്കിൽ ഇന്ന കളർ ഇന്ന പ്രിൻ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കലുണ്ട്.
കുറച്ച് ഏജ് ഉള്ളവരൊക്കെ അവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല, വാട്സപ്പിൽ അയക്കാൻ അറിയില്ല. അപ്പോൾ നിങ്ങൾ കുട്ടികളുടെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് അയക്കാവും ഏറ്റവും നല്ലത്. കോൾ ചെയ്തിട്ട് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവില്ല അത് ഏതാണെന്നുള്ളത്. അപ്പോൾ വെറുതെ സമയം പോവും, അപ്പോഴത്തേക്ക് അത് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ അതിനേക്കാൾ നല്ല നിങ്ങൾ കണ്ട ഉടനെ തന്നെ കുട്ടികളെ കൊണ്ട് ആരെക്കൊണ്ടെങ്കിലും ഒന്ന് സ്ക്രീൻഷോട്ട് എടുപ്പിച്ചിട്ട് അത് ഒന്ന് വാട്സപ്പിൽ അയച്ചു തരാൻ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചാൽ മതി. ഇതും ആ സെയിം പ്രിൻറ്റിൽ ചെറിയൊരു കളർ വേരിയേഷൻ വരുന്ന യെല്ലോ ആണ്. കുറച്ചും കൂടെ ഒരു ഓറഞ്ചിനോട് സാമ്യമുള്ള യെല്ലോ ആണിത്. ഇതതിൻ്റെ പർപ്പിള്, സെയിം പ്രിൻറ്റ്. ഇതൊക്കെ നമുക്കൊരുപാട് പീസ് സോൾഡ് ഔട്ട് ആയിട്ടുള്ളതാണെന്ന് മുന്നത്തെ വീഡിയോയിലൊക്കെ ഒന്നോ രണ്ടോ തവണ ഞാനിത് കൊണ്ടുവന്നിട്ടുണ്ട്. നേവി ബ്ലൂ ഒരുപാട് തവണ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെയും പിന്നെയും സോൾഡ് ഔട്ട് ആവുന്നതുകൊണ്ട് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ആ സൈഡിൽ കാണിച്ചതാണ് സ്ലീവിൻ്റെ പോർഷൻ, ഇത് ബാക്ക് പോർഷൻ. എല്ലാത്തിൻ്റെയും ഞാൻ ഫ്രണ്ടും ബാക്കൊക്കെ സെപ്പറേറ്റ് കാണിക്കുന്നുണ്ട്. ഞാനത് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വാച്ച് ചെയ്തിട്ട് വേണം നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യാൻ. ലെങ്ത്തും വിടുത്തും എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. ഇതൊരു 3XL 4XL വരെയുള്ളവർക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കാരണം സ്ലീവിന് സെപ്പറേറ്റ് പീസ് വരുന്നുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത്തും അത്യാവശ്യം നല്ല രീതിയിൽ ലെങ്ത്ത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അത് തികയാത്തവരാണെങ്കിൽ ഒരു 3 ഇഞ്ചിൻ്റെയൊക്കെ ലേസ് വാങ്ങിയിട്ട് ഫ്രണ്ടിൽ ടോപ്പിൻ്റെ താഴേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. പല ടൈപ്പ് ലേസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനോട് മാച്ച് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ലേസ് വാങ്ങിയിട്ട് നല്ല ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ ഒരു 3 ഇഞ്ചിൻ്റെയൊക്കെ ലേസ് മതിയാവും. ഇനിയിപ്പോൾ ഒരു ആവറേജ് ഹൈറ്റുള്ള ആൾക്കാർക്ക് ഇത് കറക്റ്റായിരിക്കും. അത്യാവശ്യം ഹൈറ്റുള്ളവർക്ക് 5'4" ഹൈറ്റുള്ളവർക്ക് വരെ ഇത് ഓക്കെ ആയിരിക്കും, ഒന്നും ചെയ്യേണ്ട. അതിൽ കൂടുതൽ ഹൈറ്റുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ലേസൊക്കെ കൊടുത്താൽ മതി. നോർമലി പാകിസ്ഥാനി സൂട്ട്സ് എല്ലാവരും ലെങ്ത്ത് കുറഞ്ഞിട്ടാണ് സ്റ്റിച്ച് ചെയ്യാറ്. അതേപോലെ സ്ലീവൊക്കെ കുറച്ച് ലൂസ് ടൈപ്പിലാണ് സ്റ്റിച്ച് ചെയ്യാറ്. ഭയങ്കര ബോഡി ഹഗിങ് ആയിട്ട് ആരും സ്റ്റിച്ച് ചെയ്യലില്ല. ലെങ്ത്തും അങ്ങനെ തന്നെ. പാകിസ്ഥാനി സൂട്ട്സിൻ്റെ റെഡിമെയ്ഡൊക്കെ വരുന്നത് തീരെ ലെങ്ത്ത് ഇല്ല, 44 45 ഇഞ്ചൊക്കെ ലെങ്ത്ത് വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ റെഡിമെയ്ഡ് അങ്ങനെ കൊണ്ടുവരാത്തത്. നമുക്ക് എപ്പോഴും എൻക്വയറി വരുന്നത് ലെങ്ത്ത് എത്രയാണെന്നുള്ളതാണ്. നമ്മൾ കൂടുതലും കുറച്ച് ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യുന്നവരല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് റെഡിമെയ്ഡ് ഞാൻ തീരെ കൊണ്ടുവരാത്തത്. റെഡിമെയ്ഡിൽ ലെങ്ത്തുള്ള സൂട്ട്സ് കിട്ടാനേ ഇല്ല. മാക്സിമം വരിക 45 ഇഞ്ചാണ്. നമ്മളെ ഇപ്പോൾ നാട്ടിൽ കിട്ടുന്ന റെഡിമെയ്ഡ് കോട്ടൺ സെറ്റ്സൊക്കെ ആണെങ്കിൽ എന്തായാലും 46 വരും. പിന്നെ നല്ലോണം റേറ്റ് കുറഞ്ഞ ഐറ്റമാണ് 44 ഇഞ്ച് 45 ഇഞ്ചൊക്കെ ലെങ്ത്ത് വരുന്നത്. നോർമലി കിട്ടുന്ന പ്രീമിയം സെറ്റ്സൊക്കെ ആണെങ്കിലും 46 ഇഞ്ച് എന്തായാലും വരും. പിന്നെ ചിലതിന് മാത്രമാണ് 47 48ഒക്കെ വരിക. അനാർക്കലി സെറ്റ് എ ലൈൻ സെറ്റൊക്കെ വരുമ്പോൾ കുറച്ചും കൂടെ ലെങ്ത്ത് വരും, 47 ഇഞ്ച് 48 ഇഞ്ചൊക്കെ ലെങ്ത്ത് വരും. ഈ കാണിക്കുന്ന ഐറ്റം മാഷാ നമുക്ക് ഒരുപാട് സെയിലായിട്ടുള്ളൊരു പീസാണ്. ഇതിൻ്റെ ഒരു പിസ്ത ഗ്രീനൊക്കെ നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ട് ഒരുപാട് എൻക്വയറി വന്നൊരു ഐറ്റം. പക്ഷേ അത് പിന്നെ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇതിലും ഇപ്പോൾ ഷിഫോൺ ദുപ്പട്ട മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ലോൺ ദുപ്പട്ട ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളിനി ലോൺ ദുപ്പട്ടയ്ക്ക് വേണ്ടി മെസ്സേജ് ഇടണ്ട, ഷിഫോൺ യൂസ് ചെയ്യുന്നവർ മാത്രം മെസ്സേജ് ചെയ്താൽ മതി. ദുപ്പട്ടയിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ടോപ്പിൽ പ്രിൻ്റൊക്കെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം പ്ലെയിൻ ആണ്. ഈ ഒരൊറ്റ കളറിലേ വന്നിട്ടുള്ളൂ. അടുത്തതൊരു ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഒരു യെല്ലോ മിക്സ് ആയിട്ടുള്ളൊരു ഗ്രീൻ. കറക്റ്റ് ഇത് പിസ്ത ഗ്രീനും അല്ല, ഒലി ഗ്രീനും അല്ലാത്തൊരു ഷെയ്ഡ്, പാരറ്റ് ഗ്രീനും അല്ല, ഇതൊന്നും അല്ലാത്തൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൻ്റെ പ്രിൻറ്റും അത് കുറച്ച് വ്യത്യാസമായിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഒരു ത്രെഡ് വർക്കൊക്കെ പോലെ ഫീൽ ചെയ്യിക്കുന്നൊരു പ്രിൻ്റാണ്. ബോട്ടം പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടാണ്. ദുപ്പട്ട കോൺട്രാസ്റ്റായിട്ട് ആ ബ്ലാക്കും ഗ്രീനും കൂടി മിക്സായിട്ട് വന്നിട്ടുള്ള ദുപ്പട്ട. ഇന്ന് ഗ്രീനിലും രണ്ട് പാറ്റേൺ കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു ഹോട്ട് സെല്ലിംഗ് ഐറ്റമാണ്. ഈ ഒരു പ്രിൻറ്റിൽ നമ്മൾ ഒരുപാട് കളേഴ്സ് ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. മസാല എല്ലാം തന്നെ സോൾഡ് ഔട്ടാണ്. ഇപ്പോൾ വന്നിട്ടുള്ളത് ഒരു 3 ഷെയ്ഡിലാണ്. ഈ ഒരു ഗ്രേ ഷെയ്ഡും അതുപോലെ ഒരു പേസ്റ്റൽ ബ്ലൂവും ബ്ലാക്കും ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. പൊതുവേ ഫ്ലോറൽ പ്രിൻ്റ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റ് എന്ന് പറയുന്നത് കാണാൻ നല്ല, നേരിട്ട് കാണാൻ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഉണ്ട്. നല്ല ഭംഗിയായിട്ട് കാണാൻ. കൂടുതലും പാകിസ്ഥാനിൽ കുറച്ചൊരു ഫ്ലോറൽസും കുറച്ച് വലിയ പ്രിൻ്റൊക്കെയാണ് എപ്പോഴും വരാറ്. അതിൽ ചിലത് കുറച്ചും കൂടി ഒരു വ്യത്യാസമായിട്ടുള്ള പ്രിൻറ്റും കാര്യങ്ങളൊക്കെയാണ് വരൽ. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. എല്ലാം തന്നെ ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. പേസ്റ്റൽ പിങ്ക്, പേസ്റ്റൽ ബ്ലൂ, പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ് കൊണ്ടുവന്നിരുന്നു. പിന്നെ ഇപ്പം നേരത്തെ കാണിച്ച ഗ്രേ, അങ്ങനെ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ജെറ്റ് ബ്ലാക്കിലാണ്. ജെറ്റ് ബ്ലാക്കിൽ ഈ പിങ്ക് ഫ്ലവേഴ്സ് എന്ന് പറയുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്. പൊതുവെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ബ്ലാക്കിൽ പിങ്ക് എന്ന് പറയുന്നത്. ഫ്ലോറൽസും കൂടിയാകുമ്പോൾ അടിപൊളി സെറ്റാണ്. എല്ലാത്തിൻ്റെയും ഒരേ കുറച്ച് പീസസേ കയ്യിലുള്ളൂ. ചിലതിൻ്റെയൊക്കെ സിംഗിൾ പീസേ ഉള്ളൂ. ബ്ലാക്കിലൊക്കെ ഒരൊറ്റ പീസേ കയ്യിലുള്ളൂ. അപ്പോൾ നിങ്ങൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. വേണമെന്ന് പറഞ്ഞിട്ട് ചിലവർ അവൈലബിൾ ആണോ എന്ന് ചോദിക്കും. അവൈലബിൾ ആണെന്ന് പറയും. പേയ്മെൻറ്റിനുള്ള ഡീറ്റെയിൽസ് ഇട്ട് കൊടുക്കും. ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോകും. പിന്നെ പെട്ടെന്നൊന്നും റിപ്ലൈ തരില്ല. പിന്നെ കുറേ കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ വേണമെന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ഇടുക, അല്ലെങ്കിൽ വിവരം പറഞ്ഞിട്ട് പോവുക. ഇന്ന സമയത്ത് പേയ്മെൻറ്റ് ഇടുക, കൺഫേം ആണെന്നുള്ളത് പറഞ്ഞിട്ട് പോകണം. അല്ലെങ്കിൽ ഞാൻ തിരിച്ച് വന്നിട്ട് നിങ്ങളടുത്ത് നിങ്ങൾ വേണമെന്ന് പറഞ്ഞിരുന്നു, വേണോ, വേറെ കസ്റ്റമർ ചോദിക്കുന്നുണ്ടെന്ന്, അങ്ങനെ ഞാൻ തിരിച്ച് മെസ്സേജ് ചെയ്യില്ല. കാരണം ഒരുപാട് മെസ്സേജ് വരുന്നതാണ്. അപ്പോൾ എൻക്വയറി ചെയ്തവരുടെ അടുത്തൊക്കെ തിരിച്ചു പോയിട്ട് നിങ്ങൾക്ക് വേണോ വേറെ ആൾക്ക് കൊടുക്കട്ടെ എന്ന് ചോദിക്കുന്നത് പോസിബിൾ അല്ല. ചിലവർ അങ്ങനെയും പറയലുണ്ട്, ഞാൻ വേണമെന്ന് പറഞ്ഞതല്ല, അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് പോരെ, നിങ്ങൾക്ക് വേറെ ആൾക്കാർക്ക് കൊടുക്കല്ലെന്ന്. അത് നമുക്ക് പറ്റൂല. കാരണം ഈ മെസ്സേജ് ചെയ്ത ആൾക്കാർക്കൊക്കെ ഒരുപാട് ആൾക്കാർ അവൈലബിൾ ആണോ എന്ന് വെറുതെ ഒരു മെസ്സേജ് ഇട്ടിട്ടും പോകുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒന്നുകിൽ പ്രത്യേകം മെസ്സേജ് ചെയ്തിട്ട് പറയുക, വേണം ഇന്ന സമയത്ത് പേയ്മെൻറ്റ് ഇടുക, ഒന്ന് മാറ്റി വെക്കണം എന്നുള്ളത്. പക്ഷെ അത് നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ മാത്രമേ ഞാൻ മാറ്റി വെക്കുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ഇട്ടിട്ട് ഓർഡർ കൺഫേം ആക്കുക. ഓർഡർ കൺഫേം ആയാൽ മാക്സിമം ഞാൻ അന്ന് തന്നെ കൊറിയർ ചെയ്യും. പിന്നെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ വരുന്ന ഓർഡർ ആണെങ്കിൽ ചിലപ്പോൾ അത് പിറ്റത്തെ ദിവസമായിരിക്കും കൊറിയർ ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറയുന്നത് പോസ്റ്റ് ആകുമ്പോൾ 3-4 ദിവസം കൊണ്ട് കിട്ടുമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഇപ്പം നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് പേയ്മെൻറ്റ് ഇട്ടെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം കൂട്ടരുത്. നമ്മൾ കൊറിയർ ചെയ്തിട്ട് 3-4 ദിവസം കൊണ്ട് കിട്ടുന്നതാണ് പറയുന്നത്. ചിലവർ പേയ്മെൻറ്റ് ഇട്ട് പിറ്റേന്ന് തന്നെ മെസ്സേജ് അയക്കൽ തുടങ്ങും, സാധനം കിട്ടിയില്ലല്ലോ, സാധനം കിട്ടിയില്ലല്ലോ, ഓർഡർ ഇന്നലെ തന്നതല്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കിട്ടൂല. അങ്ങനെ DTDC ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് ഐറ്റം കിട്ടുള്ളൂ. അതും പിറ്റന്നാ ഈവനിങ് ആണ് കിട്ടുക, വൈകിട്ടൊക്കെ ആയിരിക്കും കിട്ടുക. ചിലയിടത്ത് നല്ലോണം ലേറ്റായിട്ട് കിട്ടുന്നതുകൊണ്ട് എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് കിട്ടും. പക്ഷെ പോസ്റ്റിൽ നമുക്ക് 3-4 ദിവസം തന്നെ എടുക്കും. ഈ കാണിക്കുന്ന പാറ്റേണ് പാച്ചസ് ഒന്നും ഇല്ല, തീരെ പാച്ചസ് വരാത്തൊരു പാറ്റേണാണ് ഇത്. നമ്മൾ മുന്നേ ഇതിൻ്റെ ബ്ലാക്കും നേവി ബ്ലൂ ആണ് ഒരുപാട് നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് മുകളിൽ നിന്ന് താഴെ വരെ ഒരു സിൽവർ ത്രെഡ് കൊണ്ട് എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്, നല്ല ഭംഗിയുള്ള പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു ബനാറസി സാരീൻ്റെ ഒക്കെ ഒരു ടൈപ്പ് പ്രിൻ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടൊക്കെ പ്ലെയിനാണ്. ദുപ്പട്ടയിൽ ടോപ്പിൻ്റെ അതേ പ്രിൻറ്റ് സെയിം ടോണിൽ തന്നെ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇത് ഷിഫോൺ ദുപ്പട്ടയാണ്, ലോൺ ദുപ്പട്ടയുണ്ട്. ഇതിൻ്റെ ഒരു രണ്ട് കളറ് കാണിക്കുന്നുണ്ട്. ഇത് പേർപ്പിളാണ്, ഇതിൻ്റെ തന്നെ റെഡും വന്നിട്ടുണ്ട്. അതാണ് ദുപ്പട്ട. സെയിം പ്രിൻറ്റ്, ടോപ്പിൽ അതേ പ്രിൻ്റ് തന്നെയാണ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത്. സൈഡിൽ കാണിക്കുന്നതാണ് സ്ലീവിൻ്റെ പോർഷൻ. ഇത് ഒരു ലൈറ്റ് ബ്ലൂ, പേസ്റ്റൽ ബ്ലൂ എന്ന് പറയുന്ന ഭയങ്കര ലൈറ്റായിട്ടുള്ളൊരു ബ്ലൂ ആണ്. ഇതിലും നല്ല ഭംഗിയുള്ള ഫ്ലോറൽസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള ഫ്ലോറൽസാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഒരേ പ്രിൻ്റ് തന്നെ, സ്ലീവിൻ്റെ പോർഷനിലും ആ ഒരു പ്രിൻ്റ് തന്നെ കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട ഷിഫോണാണ് വന്നിട്ടുള്ളത്. അതാണ് ബാക്ക് പോർഷൻ. ബാക്ക് പോർഷനിൽ കുറച്ചുകൂടെ ഫുള്ളി പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. പ്ലെയിനായിട്ട് ലൈറ്റ് ബ്ലൂവിൽ വന്നിട്ടുള്ള ബോട്ടം.
അത് യോക്കിലേക്കുള്ള പാച്ചാണ്. പാച്ച് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ആ ഒരു ബ്ലൂവും പിങ്കും കൂടിയിട്ടുള്ള, പിങ്കല്ല ലാവൻഡർ ഷെയ്ഡും കൂടിയിട്ടുള്ള ത്രെഡ് വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ടയിലും ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ലേസ് പോലെ രണ്ട് എൻഡിലേക്കും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ട. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വേണ്ട ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.